ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒന്നും നമുക്ക് അറിയില്ലേനു. അങ്ങനെ നമ്മൾ തുടങ്ങി. നമ്മളെല്ലാവരും കൂടി നിങ്ങളെല്ലാവരും കൂടി നമ്മളെ കുടുംബത്തിലേക്ക് വന്നു. കുടുംബം ഓരോ തവണ വലുതാകുമ്പോൾ ഓരോ അവാർഡുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. ഇതൊന്നും നമ്മളതായിട്ട് ഉള്ളതല്ല, നമ്മളെല്ലാവരും കൂടിയുള്ളൊരു കുടുംബമായത്.
അതെ
അപ്പോൾ എല്ലാവരും ചേർന്ന് ഈ കുടുംബത്തിന് കിട്ടിയൊരു അംഗീകാരമാണ് നമ്മളതായിട്ടുള്ള. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് പോയിട്ട് അവിടെ പോയി മേടിച്ചു.
അതെ
അപ്പോൾ ഓരോരുത്തരും നമ്മളെ കുടുംബത്തിൽ വന്നു, നമ്മളെ കൂടെ
K L bro Biju Rithvik എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ച് ചില ആളുകൾക്കെങ്കിലും അറിയുന്നുണ്ടാകും. ചിലരെങ്കിലും അവരുടെ വീഡിയോസ് നിരന്തരം കാണുന്ന ആളുകളായിരിക്കും. അവരുടെ ചാനലിനുള്ളിലെ വീഡിയോസ് എന്ന് പറയുന്നത് വളരെയധികം വൈറലായി മാറിയിട്ടുള്ള വീഡിയോസാണ്. മില്യൺ കണക്കിനുള്ള വ്യൂവർഷിപ്പാണ് അവർക്കുള്ളത്. ഏത് വീഡിയോ എടുത്തു നോക്കുകയാണെങ്കിലും വളരെ വലിയ രീതിയിലുള്ള വ്യൂവർഷിപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർ കാര്യമായിട്ട് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസ് ആണ്. ഷോർട്ട് വീഡിയോസ് ആണ് അവർക്ക് മില്യൺ കണക്കിനുള്ള വ്യൂവർഷിപ്പ് വന്നിട്ടുള്ളത്. എന്നാൽ ലോങ് വീഡിയോസും ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ. പക്ഷേ ലോങ് വീഡിയോസിന് അത്ര വളരെ വലിയ രീതിയിലുള്ള വ്യൂവർഷിപ്പ് ഒന്നുമില്ല. ഷോർട്ടിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂസ് മാത്രമേ എന്താ പറയുക ലോങ് വീഡിയോസിനുള്ളൂ. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ആ ഒരു ലെവലിലാണ് ലോങ് വീഡിയോസിന് അവർക്കുള്ള വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ ചെറിയ ഷോർട്ട് വീഡിയോസിനുള്ള വ്യൂവർഷിപ്പ് എന്ന് പറയുന്നത് മില്യൺ കണക്കിനാണ്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്, അവരുടെ ഷോർട്സിന്റെ വ്യൂസ് അതുപോലെ തന്നെ ലോങ് വീഡിയോസിന്റെ വ്യൂസ്. അപ്പൊ നമ്മളിത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും എന്തിനാണ് ഇപ്പൊ അവൻ അവരുടെ ചാനൽ എടുത്ത് ഇവിടെ വന്നിട്ടുള്ളതെന്ന്. അവര് ഇന്ത്യയിലെ തന്നെ ആദ്യം അൻപത് മില്യൺ നേടിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലായി മാറിയിരിക്കുകയാണ്. അൻപത് മില്യൺ നേടിയ ഒരു യൂട്യൂബ് ചാനലാണ്, അതും ഇന്ത്യയിൽ ആദ്യമായിട്ട്. ആ ഒരു അവാർഡ് ഇപ്പോൾ അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങളും മറ്റും അവർ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും നമുക്ക് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
വന്നു. അപ്പോൾ നമ്മളെ യൂട്യൂബ് കുടുംബം അമ്പത് മില്യൺ കഴിഞ്ഞേരം യൂട്യൂബ് നമുക്ക് ഒരു അവാർഡായിട്ട് പ്ലേ ബട്ടൺ ഹൺഡ്രഡ് കെ വരുമ്പോൾ, അതുപോലെ മില്യനായ സമയത്തും പത്ത് മില്യനായ സമയത്തും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അമ്പത് മില്യനായ സമയത്ത് യൂട്യൂബിൻ്റെ മാനേജറിൻ്റെ അവരെ ടീമിൻ്റെ ഭാഗത്ത് തന്നെ വിളിച്ചു. ഡൽഹിയിൽ വെച്ചിട്ട് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബ് സമിറ്റ് എന്നിട്ടുള്ളൊരു പരിപാടി. ആ പരിപാടിനിടയിൽ യൂട്യൂബിൻ്റെ സിഇഒ അവർ യൂട്യൂബിൻ്റെ നല്ലതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിൽ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമീർ ഖാൻ, ഒരുപാട് പേര് ഇതിൻ്റെ യൂട്യൂബിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സിനിമ താരങ്ങൾ എല്ലാവരും വലിയ പങ്കെടുത്ത പരിപാടിയായിരുന്നു. ആ പരിപാടി എടുത്ത് വെച്ചിട്ട് സിഇഒ നമുക്ക് ഈ നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരൊരു പ്ലേ ബട്ടൺ തന്നു.
പ്ലേ ബട്ടൺ.
ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഒന്നും നമുക്ക് അറിയില്ലേനു. അങ്ങനെ നമ്മൾ തുടങ്ങി. നമ്മളെല്ലാവരും കൂടി നിങ്ങളെല്ലാവരും കൂടി നമ്മളെ കുടുംബത്തിലേക്ക് വന്നു. കുടുംബം ഓരോ തവണ വലുതാകുമ്പോൾ ഓരോ അവാർഡുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നു. ഇതൊന്നും നമ്മളതായിട്ട് ഉള്ളതല്ല, നമ്മളെല്ലാവരും കൂടിയുള്ളൊരു കുടുംബമായത്.
അതെ
അപ്പോൾ എല്ലാവരും ചേർന്ന് ഈ കുടുംബത്തിന് കിട്ടിയൊരു അംഗീകാരമാണ് നമ്മളതായിട്ടുള്ള. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനത് പോയിട്ട് അവിടെ പോയി മേടിച്ചു.
അതെ
അപ്പോൾ ഓരോരുത്തരും നമ്മളെ കുടുംബത്തിൽ വന്നു, നമ്മളെ കൂടെ നിന്നു, നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ കണ്ട് നമ്മൾ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തു, നമ്മളിവിടം വരെ എത്തിച്ചു. എല്ലാവർക്കും വേണ്ടി ഞാൻ ഇന്നത്തെ നമ്മൾ ഈ ഒരു അവാർഡ് സമർപ്പിക്കുവാണ്. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ
ഞങ്ങള് കൊടന്ന ആകാംക്ഷ
ഏതൊരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിലും അവർ വളരെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് എന്ന് പറയുന്നത് അല്ലെ. ഓരോ ദിവസവും അത് എത്രത്തോളം കൂടി അല്ലെങ്കിൽ എത്രത്തോളം കുറഞ്ഞു എന്നുള്ള കാര്യം നമ്മളിങ്ങനെ ദിവസം ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വൺ ലാക്കായി, പിന്നെ അങ്ങനെ തുടരെ തുടരെ വൺ മില്യൺ, അങ്ങനെ ടെൻ മില്യൺ, അങ്ങനെ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും അവർക്ക് കൂടി വരികയായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അത്ര വലിയൊരു കാര്യമായിട്ടുള്ള ഒരു എന്താ പറയുക അത്തരത്തിലുള്ള ഒരു സംഭവമല്ലായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് കൂടുക എന്ന് പറയുന്നത് അവർക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ നിസാരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് അങ്ങനെയാണ്. കാരണം അവരുടെ വീഡിയോസ് റീച്ച് ആവുന്നതോടും കൂടി തന്നെ അവരുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ട് വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ്. അൻപത് മില്യൺ ആണ് ഇപ്പോൾ അവർ വന്ന് നിൽക്കുന്നത്. ഇനിയും അത് നിമിഷ നേരം കൊണ്ട് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് ചിലപ്പോൾ അൻപത് പോയിന്റ് ഒന്നാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ അൻപത് പോയിന്റ് എട്ടോ ഒൻപതൊക്കെ ആയിട്ടുണ്ടാകും. കാരണം അത്ര വളരെ വലിയ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഏതായാലും നമുക്ക് അവരുടെ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അവരേത് തരത്തിലുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്, ആരൊക്കെയാണ് അവരുടെ വീഡിയോസ് കാണുന്നത്, ആ ഒരു കാര്യത്തിലേക്കൊന്ന് കടന്നു നോക്കാം. അപ്പൊ ഇവർ കാര്യമായിട്ടും ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസ് ആണ്. ഷോർട്ട് വീഡിയോസിനാണ് ഇവർക്ക് മില്യൺ കണക്കിന് വ്യൂവർഷിപ്പ് ഉള്ളത്. അപ്പോൾ ഇവരുടെ ഷോർട്ട് വീഡിയോസ് കാണുന്നത് നമ്മുടെ കേരളത്തിലുള്ള ആളുകളല്ല. കേരളത്തിലെ ആളുകൾ കാണുന്നുണ്ട്, കുറഞ്ഞ ആളുകൾ മാത്രമേ കേരളത്തിൽ നിന്ന് മലയാളികൾ ഇവരുടെ ഷോർട്ട് വീഡിയോസ് കാണുന്നുള്ളൂ. അതിന് ഉദാഹരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പൊ കൂടുതലായിട്ടും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഇവരുടെ വീഡിയോസ് കാണുന്നത്. അതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് ഇവരുടെ ഒരൊറ്റ വീഡിയോസിലും ഇവര് വാ കൊണ്ടൊരക്ഷരം മിണ്ടത്തില്ല എന്നുള്ളതാണ്. ഇവരെ ഏതെങ്കിലും ഒരു സോങ് കൊടുത്ത്, സോങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലും ഉണ്ടൊരു ട്വിസ്റ്റ് കേട്ടോ. കാരണം ഇവരുടെ അധിക വീഡിയോസിനും സെയിം സോങ്സ് ആണ് വരുന്നത്. ഒരു നാലഞ്ച് സോങ്സ് ഉണ്ടാകും, എല്ലാ വീഡിയോസിനും അത് തന്നെ അവരിങ്ങനെ റിപ്പീറ്റ് അടിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിന്റെ കുട്ടൻസ് എന്താണെന്ന് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ ഏതായാലും പറഞ്ഞു വരുന്നത് ഇങ്ങനെയാണ്, ലോകത്ത് നിന്നുള്ള പല ഭാഗത്ത് നിന്നുള്ള ആളുകളാണ് ഇവരിത് കാണുന്നത്. അതിന്റെ കാരണം ഇതാണ്, ഇവർ വാ കൊണ്ട് സംസാരിക്കുന്നില്ല. മലയാളത്തിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അത് ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് കാണുന്ന ആളുകൾക്ക് ആ ഇത് മലയാളമാണ്, നമ്മൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് അവർ ഇങ്ങനെ നീക്കി വിടുകയുള്ളൂ. കാരണം ഷോർട്ട് കാണുമ്പോൾ നമ്മളിങ്ങനെ തോണ്ടുകയാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പാട്ട് കൊടുക്കുമ്പോൾ, ഒരു ഹിന്ദി സോങ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സോങ് കൊടുക്കുമ്പോൾ അതെല്ലാവർക്കും മനസ്സിലാകും. പിന്നെ നമ്മൾ അതിലൊന്നും പറയാതെ നമ്മൾ ആക്ഷൻ കൊണ്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അതിനിപ്പോൾ ഏതൊരാൾ കാണുകയാണെങ്കിലും, ഏത് ഭാഷ അറിയാത്ത ആളാണെങ്കിലും ആര് കാണുകയാണെങ്കിലും നമ്മൾ അവരഭിനയിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു സോങ് അവർ കൊടുക്കുന്നു, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അവർ കൊടുക്കുന്നു. അത് പോപ്പുലർ ആയിട്ടുള്ള മ്യൂസിക് ആയിരിക്കും, അല്ല ഹിന്ദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്യൂണോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആളുകൾ അത് കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ മലയാളത്തിൽ അവർ സംസാരിക്കുകയാണെങ്കിലാണ് അവിടെ മലയാളികൾക്ക് മാത്രമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇവർ സംസാരിക്കാതെ വെറും ബി ജി എം മാത്രം കൊടുത്തുകൊണ്ട് വീഡിയോ ഇടുമ്പോൾ അത് ലോ ലോകത്തിന്റെ നാനാഭാഗത്തിലെ ആളുകളും അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അവരുടെ ഷോർട്ട് വീഡിയോസിന് ഇത്രയധികം വ്യൂവർഷിപ്പ് വരുന്നത്. അപ്പൊ പിന്നെ ഇവർ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ ഇവരുടെ വ്യൂസ് എന്ന് പറയുന്നത് വൺ ലാക്ക് അല്ലെങ്കിൽ ടു ലാക്ക് ത്രീ ലാക്ക് ഒക്കെയാണ് അവരുടെ വ്യൂസ് വരുന്നത്. സ്വാഭാവികമായിട്ടും അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളുടെ വീഡിയോസിന് വൺ ലാക്ക് ടു ലാക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ലോങ് വീഡിയോസിന് അത്രയും കുറഞ്ഞ വ്യൂസ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോസ് മലയാളികൾ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും മലയാളികളല്ല, പുറം രാജ്യക്കാരാണ് ഇവരെ കൂടുതലായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പ് ഇവർക്ക് ഷോർട്ടിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഷോർട്ടിന് ലഭിക്കുന്നുണ്ട് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അവരുടെ അഭിനയമാണ്. ഒരു ബി ജി എം കൊടുത്തിട്ട് അവർ അഭിനയിക്കുകയാണ്. ഇതിൽ കാര്യങ്ങൾ ഒരു കണ്ടന്റ് എടുത്തിട്ട് അത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ അതിങ്ങനെ വ്യൂസ് വ്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഏതായാലും ഇവരുടെ വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. പല ഭാഷകളിലുള്ള കമന്റാണ് വരുന്നത്. അറബി ഉണ്ട്, ഉറുദു ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട്. അറബി ഉണ്ട്, ഉറുദു ഉണ്ട്, ഹിന്ദി ഉണ്ട്, അങ്ങനെ കുറേയധികം കമന്റുകളാണ് ഇവരുടെ വീഡിയോസിന് താഴെ വരുന്നത്. മലയാളികളും ഉണ്ട്, മലയാളികളില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയും കുറേയധികം കമന്റുകൾ വരുന്നുണ്ട്. ഏതൊക്കെയോ ഭാഷകൾ എഴുതി വിടുന്ന കമന്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇവർ ചെയ്യുന്ന വീഡിയോസിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ ജസ്റ്റ് അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാനിവിടെ അവരുടെ ഒരു രണ്ട് വീഡിയോ നിങ്ങൾക്കിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. സൗണ്ട് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. കാരണം യൂട്യൂബിന്റെ ഒരു മ്യൂസിക് ആണത് വരുന്നത് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പൊ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം നാല് വീഡിയോസ് ഉണ്ട്. ഇവർ ചെയ്യുന്നത് ഒക്കെ ഒരേ പ്രവൃത്തിയാണ്. നാല് വീഡിയോസിലും ഒന്നിൽ ആ ഒരു ചെക്കൻ ഒരു തോടിന്റെ വക്കത്ത് പോയി നിൽക്കുന്നുണ്ട്, മറ്റേത് ഒരു കാറ് കഴുകുന്ന വീഡിയോ ആണ്. അത് വരുന്നേ ഉള്ളൂ, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇവർ ചെയ്യുന്നത് അതിലെല്ലാം ഒരു പ്രവൃത്തിയാണ്. അതിലവരെന്താണ് ചെയ്യുന്നതെന്നറിയോ? അവർ ഇപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ കറക്റ്റായിട്ട് ചെയ്യുന്നു, അതിനുശേഷം ഇത് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു. അതായത് നമ്മുടെ വലത്തെ വശം ഇടത്തെ വശത്തേക്ക് വരുന്ന രീതിയിൽ ഒന്ന് വീഡിയോ റൊട്ടേറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ സൗണ്ട് ഒന്ന് മാറ്റി കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ റീയൂസ്ഡ് കണ്ടന്റ് എന്നുള്ള ഒരു പ്രോബ്ലം വരില്ല, ഇവർക്ക് യാതൊരു ഇഷ്യൂവും വരുന്നില്ല എന്നുള്ളതാണ്. അവിടെ ഒരൊറ്റ വീഡിയോ കണ്ടവർക്ക് രണ്ട് കണ്ടന്റാണ് കിട്ടുന്നത്. നേരത്തെ ആ ഒരു തോട്ടിന്റെ വക്കത്ത് പോയിട്ട് വഴുക്കി വീഴുന്ന ആ ഒരു വീഡിയോ തന്നെയാണ് രണ്ടാമതും അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവരുടെ ആ ഒരു പൊസിഷൻ അവർ ചേഞ്ച് ചെയ്തു, അതായത് ഒന്നുകൂടി റൊട്ടേറ്റ് ചെയ്തു എന്നുള്ളതാണ്. വലതുവശം ഇടത്തെ വശത്തേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് അവരുടെ ആ ഒരു ടീഷർട്ടിലെ എഴുത്തും കാര്യങ്ങളും നോക്കിയാൽ മനസ്സിലാകും, അതൊന്ന് തല തിരിഞ്ഞിട്ടുണ്ടാകും. ആ മിക്ക വീഡിയോസും ഇവരുടെ അടുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഒരൊറ്റ വീഡിയോ എടുത്തിട്ട് അത് പാർട്ട് പാർട്ടായിട്ട് പല പല ഭാഗങ്ങളായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് സൗണ്ട് അവർ മാറ്റി കൊടുക്കുന്നു. അങ്ങനെയാണ് ഇവരുടെ വീഡിയോസ് ഇട്ടിട്ട് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ ആളുകൾ നല്ല രീതിയിൽ അത് കാണുന്നുണ്ട്. ഏതായാലും അത് അവരുടെ വിജയമാണ്, അത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതൊന്നും കൂടാതെ ഇവർ ഈ അൻപത് മില്യൺ കടന്നല്ലോ, അതിനുശേഷം അവരൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, അതൊരു റീലായിട്ട് അവർ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റുകൾ ഞാൻ ഏതായാലും അതൊന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അതിലൊന്നാമത്തെ കമന്റ് ഇങ്ങനെ ഉണ്ടോ, ഇത് വേറെ വല്ല യൂട്യൂബേഴ്സും ആയിരുന്നെങ്കിൽ ഒരു കൊട്ട പുട്ടിയും ഇട്ട് പ്ലേസ് അറേഞ്ച്മെന്റ്സും വിലപിടിപ്പുള്ള കോസ്റ്റ്യൂമും ഒക്കെ ആയി ബട്ടൺ റിവീൽ ചെയ്യുന്ന വീഡിയോ ആയിരിക്കും ഉണ്ടാവുക. ഇവരായതുകൊണ്ടാണ് ഇത് ഇത്രയും സിമ്പിൾ ആക്കിയിട്ട് ചെയ്തത്. സംഭവം ശരിയാണ്. കാരണം വേറെ വല്ല യൂട്യൂബേഴ്സിനുമൊക്കെ ആണെങ്കിൽ ഒരു അൻപത് മില്യൺ കടന്നിട്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ വളരെ വലിയ രീതിയിലൊരു ആഘോഷമാക്കി മാറ്റിയിരുന്നു എന്നുള്ളതാണ്. അതിങ്ങനെ റിവീൽ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടത് വളരെ വലിയ രീതിയിൽ ആഘോഷമാക്കും. കാരണം അത്ര രീതിയിലുള്ള ഒരു അവാർഡാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇവരത് വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ്. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട്, ഒരു ആഘോഷവും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് അവരത് ഇവിടെ ഹാൻഡിൽ ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. സംഭവം ശരിയാണ്. അപ്പം അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവരുടെ വീഡിയോയുടെ പ്രത്യേകത എന്തെന്നാൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത് വെറും പാട്ട് അല്ലെങ്കിൽ ബി ജി എം കൊണ്ട് മാത്രമാണ്. ഭാഷാപരമായ സംഭാഷണങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലായിടങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്കും ഒരുപോലെ വീഡിയോ കണക്റ്റ് ആവും. അതാണ് ഇവരുടെ വിജയവും ഞാൻ മനസ്സിലാക്കിയിടത്തോളം. സംഭവം ശരിയാണ്, വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവര് ഒരു ബി ജി എം അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം പാട്ട് കൊടുത്തിട്ട് അവർ അതിൽ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. അവർ സംസാരിക്കുന്നില്ല, ഭാഷാപരമായിട്ടുള്ള ഒരു കാര്യവും അതിൽ പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇത് കണ്ടുകൊണ്ടേയിരിക്കും. കാരണം നമുക്ക് ഭാഷ മനസ്സിലാക്കേണ്ട ആവശ്യമില്ലല്ലോ, അഭിനയം കണ്ടുകൊണ്ടിരുന്നാൽ മതി. അവരിങ്ങനെ അഭിനയിക്കുകയാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആളുകൾ അത് വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇവരുടെ യൂട്യൂബിൽ ഷോർട്ട് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും, രണ്ട് മൂന്ന് സോങ് തന്നെയാണ് അവർ എപ്പോഴും ചൂസ് ചെയ്യുന്നത്. അത് എന്താ അവൻ്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പോൾ ഒരുത്തൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അതാണ്, ഇവരുടെ യൂട്യൂബിലെ ഷോർട്സിൽ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. വെറും രണ്ടോ മൂന്നോ സോങ്സ് റിപ്പീറ്റ് അടിച്ചുകൊണ്ടേ വരികയാണ്. ഒരു പക്ഷേ ആ ഒരു സോങ്സിന് അവർക്ക് നല്ല രീതിയിൽ വ്യൂസ് കിട്ടുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പം നമ്മളൊക്കെ ഇൻസ്റ്റയിൽ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല, ഇൻസ്റ്റയിൽ നമ്മളൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിലെ സോങ് ഏതാണോ ആ സോങ് ഉള്ള വീഡിയോസ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ചില സമയത്ത് നമുക്ക് തന്നെ അങ്ങോട്ടൊരു എന്താ പറയുക ഒരു ദേഷ്യം വന്നു പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം ഇവരും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സോങ് കൊടുക്കുന്നത്. അപ്പോൾ കുറേയധികം ആളുകളിലേക്ക് ആ സോങ് ഒരു പക്ഷേ ആ ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരിക്കുന്ന സോങ് ആയിരിക്കും. ആ ഒരു സോങ് ആ സമയത്ത് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നതായിരിക്കാം, അതെന്തോ അറിയത്തില്ല. അപ്പോൾ ഇതിനടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിലാണ് ഇവരുടെ ഇതുവരെയുള്ള റീലൊക്കെ. കളിയും ചിരിയും കാണുന്നവരെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട്. അത് പക്ഷേ വാക്കുകളിലൂടെ അല്ലെന്ന് മറ്റൊരു പ്രത്യേകത. കാഴ്ചയുള്ള ഏതൊരു മനുഷ്യനും കണ്ടു മനസ്സിലാവുന്ന ഭാഷയിൽ എന്നത് തന്നെ. ഞാൻ യൂട്യൂബിൽ കാണാറുണ്ടെങ്കിലും ഇൻസ്റ്റയിൽ ഫോളോ പോലും ചെയ്തിട്ടില്ല. അതുപോലെ എത്രയോ പേർ അറിയാത്തവർ ശേഷിക്കുന്നുണ്ട് കേരളത്തിൽ തന്നെ. ഇത് മലയാളിയുടെയും കർണാടകയുടെയും അഭിമാനം തന്നെയാണ്. അഭിനന്ദനങ്ങൾ. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന കാര്യം മറ്റൊന്നുമല്ല, കാരണം കേരളത്തിലുള്ള പല ആളുകൾക്കും അറിയത്തില്ല ഇങ്ങനെ ഒരു ചാനൽ. ചില ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാകും, പക്ഷേ കുറേയധികം ആളുകൾക്കൊന്നും അറിയത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് മറ്റു രാജ്യക്കാരാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും കുറച്ചധികം മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ഹിന്ദിക്കാരും മറ്റുമൊക്കെയാണ് ഇവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ കർണാടകയെ പറ്റി ഇവർ പറയുന്നുണ്ട്. ആ ഒരു പുള്ളിക്കാരത്തിയുടെ സ്ഥലം കർണാടകയാണെന്ന് തോന്നുന്നുണ്ട്, അവർ കന്നഡക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തോ എനിക്കതേപ്പറ്റി കൂടുതൽ അറിയത്തില്ല. അപ്പോൾ ഏതായാലും ഇവിടെ ഇപ്പോൾ ഇവർ വളരെ വലിയൊരു വിജയമാണ് ഇവർ കൈവരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരവും അവർക്കില്ല എന്നുള്ളതാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.